വായനാദിനത്തെക്കുറിച്ച് പറയാം. kerala ത്തിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അറിവ് പ്രചരിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതിനാണ് വായനാദിനമായി ആചരിക്കുന്നത്. വായനാദിനത്തിന്റെ പ്രാധാന്യം. പി എൻ പണിക്കരുടെ ഓർമ്മ. kerala ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പുതുവായിൽ നാരായണ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ഈ ദിവസം വായനാദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം. kerala ത്തിൽ അങ്ങോളമിങ്ങോളം ലൈബ്രറികൾ സ്ഥാപിക്കുന്നതിനും വായനാശീലം വളർത്തുന്നതിനും പി എൻ പണിക്കർ നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ kerala ത്തിൽ ആയിരക്കണക്കിന് ഗ്രന്ഥശാലകൾ സ്ഥാപിക്കപ്പെട്ടു. ഈ ഗ്രന്ഥശാലകൾ കേവലം പുസ്തകങ്ങൾ സൂക്ഷിക്കുന്ന ഇടങ്ങൾ എന്നതിലുപരി സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി മാറി. വായനയുടെ പ്രാധാന്യം. വായന മനുഷ്യന്റെ അറിവിനും ചിന്തയ്ക്കും ബുദ്ധിക്കും വലിയ സംഭാവനകൾ നൽകുന്നു. വായനാദിനം എന്നത് പുസ്തകങ്ങളുമായി കൂടുതൽ അടുക്കാനും പുതിയ അറിവുകൾ നേടാനും ഓരോ വ്യക്തിയെയും ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രാധാന്യം. സ്കൂളുകളിലും കോളേജുകളിലും വായനാവാരം, വായനാ മത്സരങ്ങൾ, പ്രസംഗ മത്സരങ്ങൾ, പുസ്തക പ്രദർശനങ്ങൾ, പുസ്തക ചർച്ചകൾ തുടങ്ങിയ വിവിധ പരിപാടികളോടെ വായനാദിനം ആചരിക്കപ്പെടുന്നു. ഇത് കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനും പുസ്തകങ്ങളോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. വിവരസാക്ഷരത. ഡിജിറ്റൽ യുഗത്തിൽ വിവരങ്ങളുടെ അതിപ്രസരത്തിൽ ശരിയായ വിവരങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും വിമർശനാത്മകമായി വിലയിരുത്തുന്നതിനും വായന സഹായകമാണ്. വായനാദിനം ഈ വിവര സാക്ഷരതയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, വായനാദിനം എന്നത് kerala ത്തിന്റെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് വലിയ സംഭാവനകൾ നൽകിയ പി എൻ പണിക്കരെ ഓർമ്മിക്കാനും വായനയുടെ പ്രാധാന്യം പുതുതലമുറയിലേക്ക് എത്തിക്കാനും ലക്ഷ്യമിടുന്ന ഒരു ദിനമാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.